എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ. എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. വേഗത്തിൽ വാരുമേ മേഘത്തിൽ വാരുമേ என்னையும் சேர்த்திடுவான். வேகத்தில் வாருமே மேகத்தில் வாருமே என்னையும் சேர்த்திடுவான். கண்ணுநீர் துடைக்கும் ஏசுநாதனே மாரநாதா மாரநாதா. கண்ணூர் நீர் துடைக்கும் ஏசுநாதனே மாரநாதா மாரநாதா. എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. കൺകളാൽ കാണുമേ കൺകളാൽ കാണുമേ എൻ പ്രിയ രക്ഷകനേ. കൺകളാൽ കാണുമേ കൺകളാൽ കാണുമേ എൻ പ്രിയ രക്ഷകനേ. സുന്ദര രൂപനേ ിടനാഥനേ മാരനാഥ മാരനാഥ. സുന്ദര രൂപനേ വന്ദിടനാഥനേ മാരനാഥ മാരനാഥ. എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. യേശുവേ എൻ ഹൃദയത്തെ ഉടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ. എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയമും നിന്നിൽ തന്നെയാ. എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയമും നിന്നിൽ തന്നെയാ.